പലപ്പോഴും സീരിയൽ താരങ്ങളെ കാണുമ്പോഴൊക്കെ വിമർശനമായിട്ട് പറയാറുള്ള ഒന്നാണ്, പഠിക്കുന്ന പ്രായത്തിൽ ഇങ്ങനെ സീരിയലൊക്കെ അഭിനയിച്ച് നടന്നാൽ പഠിത്തം എന്താവുമെന്ന്. എന്നാൽ സീരിയൽ അഭിനയിക്കുന്നത് കൊണ്ട് പഠനത്തിൽ ഉഴപ്പുന്നവരല്ല താരങ്ങൾ എന്ന് അവരുടെ ജോലി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി ജോലി നേടിയ ശേഷമാണ് പലരും അഭിനയ രംഗത്തേക്കൊക്കെ എത്താറുള്ളത്. ജനപ്രിയ സീരിയലുകളുടെ താരങ്ങളുടെ ജോലി എന്താണെന്ന് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. ഏഷ്യാനെറ്റിലെ ഹിറ്റ് സീരിയലുകൾ ഒന്നാണ് ഗീതാ ഗോവിന്ദം. ഗീതാ ഗോവിന്ദത്തിലെ നായികയാണ് ബിന്നി സെബാസ്റ്റ്യൻ. ഏറെ ആരാധകരുണ്ട് ബിന്നിക്ക്. ബിന്നി ഒരു ഡോക്ടറാണ്. ഡോക്ടർ ആയതിനു ശേഷം മാത്രമാണ് ബിന്നി സീരിയൽ രംഗത്തേക്ക് സജീവമാവുന്നത്. മറ്റൊരു കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലാണ് സ്വാന്തനം എന്നത്. സ്വാന്തനത്തിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഗോപിക അനിലാണ്. ബാലതാരമായി അഭിനയ രംഗത്തെത്തിയ ഗോപിക പിന്നീട് സീരിയലിൽ സജീവമാണ്. ഗോപിക ഒരു ആയുർവേദ ഡോക്ടറും കൂടിയാണ്. ഡോക്ടർ ആയതിനു ശേഷമാണ് ഗോപിക സീരിയലുകളിൽ സജീവമാവുന്നത്. ബാലതാരമായി സിനിമയിൽ അഭിനയിച്ചപ്പോഴും പിന്നീട് സീരിയലുകളിൽ എത്തിയപ്പോഴൊക്കെ ഗോപിക പഠനത്തിൽ പ്രാധാന്യം കൊടുത്തിരുന്നു. സ്വാന്തനത്തിൽ തന്നെ അഭിനയിച്ച നിതാ ഘോഷും ഡോക്ടറാണ്. കോഴിക്കോട് സ്വദേശിയായ നിത കൊച്ചിയിലാണ് ജോലി ചെയ്യുന്നത്. പഠനത്തിൽ മികവ് തെളിയിച്ച ശേഷമാണ് നിത സീരിയലിലും സജീവമായത്. സ്വാന്തനത്തിൽ തന്നെ താരമായ മഞ്ജുഷ മാർട്ടിൻ ഒരു വക്കീലാണ്. എൽ എൽ ബിക്ക് പഠിക്കുന്ന സമയത്താണ് താരം സാന്ത്വനത്തിൽ എത്തിയതും. സീരിയൽ എത്തിയപ്പോഴും താരം പഠനത്തിൽ ഒട്ടും ഉഴപ്പിയില്ല. പഠനം പൂർത്തിയാക്കി വക്കീലായി മാറി. സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു ഇപ്പോഴും മഞ്ജുഷ. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. കുടുംബവിളക്ക് എന്ന സീരിയലിലെ ആതിര മാധവ് സീരിയൽ സജീവമാവുന്നതിന് മുമ്പ് തന്നെ ഒരു ടെക്നോ പാർക്കിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. സീരിയലുകളിൽ ഡോക്ടറുടെ വേഷമാണ് ആതിര ചെയ്തിരുന്നത്. പത്തരമാറ്റ് സീരിയലിലെ ലക്ഷ്മി കീർത്തന ഗോ ഒരു അധ്യാപികയാണ്. സീരിയലിലെ നായികയായി ലക്ഷ്മി ചിത്രകാരിയുടെ വേഷമാണ് ചെയ്യുന്നത്. തമിഴ്നാട്ടിലാണ് താരം അധ്യാപികയായി ജോലി ചെയ്തത്. മികച്ച ഡാൻസർ കൂടിയാണ് താരം.